ഹായ് പറ, ഹായ്. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. മാളൂസ് സ്കൂളിൽ പോയി, ഉണ്ണിമോൻ സ്കൂളിൽ പോയി അല്ലേ? ഇനിയിപ്പോൾ ആദൂട്ടീനെ കൊണ്ട് ഫിസിയോതെറാപ്പിക്ക് പോകണം. ഫിസിയോതെറാപ്പിക്ക് ഇന്ന് സമയം 11:30 ആയതുകൊണ്ട് കുറച്ച് താമസിച്ച് പോയാൽ മതി കേട്ടോ. 10:30 ആയേ ഉള്ളൂ. അപ്പം ഞങ്ങൾ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഒരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ആദ്യമേ ചെയ്തൊരു ലോങ് വീഡിയോ ആണ്. ആദ്യമേ പണ്ട് ഒരു വർഷം മുമ്പ് ഇതൊന്ന് ചെയ്തിട്ടിട്ടുണ്ട്. എനിക്ക് പറ്റിയ വലിയൊരു അബദ്ധം കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഞാൻ മരണം വരെ മറക്കുകയില്ലാത്ത എനിക്ക് പറ്റിയൊരു അബദ്ധം. അതൊരു പ്രാവശ്യം നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പക്ഷെ അത് പുതിയ ആൾക്കാർക്ക് ആർക്കും അറിയില്ലെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ടാണ് കുറേ പേര് നമ്മളോട് എപ്പോഴും ചോദിക്കുന്നത്, നിങ്ങൾ ആയുർവേദം നോക്കിക്കൂടെ, ഹോമിയോ നോക്കിക്കൂടെ എന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. കുറേ പേര് വിളിക്കുന്നുണ്ട്, മെസ്സേജൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്കതിന് താല്പര്യം ഇല്ലാതായത് ഒരു കാരണം കൊണ്ടാണ്. അപ്പം ആ കാരണത്തിലേക്ക് നമുക്ക് വരാം കേട്ടോ. അതുകൊണ്ട് എനിക്ക് നഷ്ടമായത് ആദുട്ടിയുടെ 3 വർഷമാണ്. ആദുട്ടിക്ക് അത്യാവശ്യം ഒരു കഴുത്തൊക്കെ ആയി വന്നായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഇഷ്ടത്തിനാണ് കേട്ടോ. ഞങ്ങളെപ്പോലെയുള്ള അമ്മമാർ അങ്ങനെയായിരിക്കും. എവിടെയെങ്കിലും കൊണ്ടുപോയി ഒന്ന് മാറ്റം വരുമെന്ന് പറയുമ്പോഴത്തേക്കും ഞങ്ങളെപ്പോലെയുള്ള അമ്മമാർ, ഒരുവിധമുള്ള അമ്മമാരൊക്കെ അതിൻ്റെ പുറകെ ഓടും. അങ്ങനെ പറ്റിയതാണ്. ഞാൻ കാരണം മാത്രം, എന്നെ തന്നെ ഞാൻ കുറ്റം പറയുള്ളൂ. ആദുട്ടിയുടെ അച്ഛനോട് ചോദിച്ചപ്പോഴും നിനക്ക് വിശ്വാസമാണെങ്കിൽ നീ പൊക്കോളാനാണ് പറഞ്ഞത്. അപ്പം എൻ്റെ ഒരു വിശ്വാസത്തിനും എൻ്റെ ഒരു സമാധാനത്തിനും വേണ്ടിയിട്ട്, അത് ഞങ്ങളെപ്പോലെയുള്ള അമ്മമാരങ്ങനെയാണ് കേട്ടോ. എവിടെ പോയാലൊരു മാറ്റം കിട്ടുമെന്ന് അറിയുന്നതോ നമ്മൾ അങ്ങോട്ട് ഓടും. അത് നമ്മളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മളങ്ങനെ ചിന്തിക്കുന്നത്. നമ്മൾ അങ്ങനെ കരുനാഗപ്പള്ളി വീടെടുത്ത് താമസിക്കുന്ന സമയം നമ്മൾ ഒരു പ്രാവശ്യം കരുനാഗപ്പള്ളിയിൽ എസ് ഭാരതി പോവുകയാണ്. എസ് ഭാരതി പോയപ്പം അവിടുന്ന് ഒരു നമ്മുടെ ആദൂട്ടിനെ കണ്ടുകൊണ്ട് ഒരു ചേട്ടൻ ഒരിക്ക ഓടി വന്നു. ഇക്ക ഓടി വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇന്ന സ്ഥലത്തുനിന്ന് കുഞ്ഞിന് ഒരു തലയിലൊരു മരുന്നിട്ട് ഒരു ഇത് ചെയ്യുന്നുണ്ട്, അതിലേക്ക് വരാം, ഒരു പച്ചമരുന്ന് ചെയ്യുന്നുണ്ട്, അത് ചെയ്തേ പിന്നെ മോന് ഒരുപാട് മാറ്റം വന്നു എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ കോയമ്പത്തൂരാണ്. ഇതിനു മുമ്പ് നമ്മൾ 3-4 പ്രാവശ്യം കേട്ടു ഇത് കോയമ്പത്തൂരാണുള്ളതെന്നൊക്കെ. നമ്മളൊരു 3-4 പ്രാവശ്യം ഇതിനു മുമ്പും പലരായിട്ട് അറിഞ്ഞിട്ടുണ്ട്. കൊറോണയുടെ സമയമാണെന്ന് ആലോചിക്കണം കേട്ടോ. കൊറോണയുടെ ആ സമയം. അപ്പം അന്ന് അതങ്ങനെ പറഞ്ഞിട്ട് നമ്മളത് ചുമ്മാ വിട്ടു. പിന്നെ നമ്മൾ ഈ കൊറോണയുടെ സമയം ഇങ്ങനെ വീട്ടിൽ ഇരിക്കുമ്പം എനിക്കൊക്കെ മനസ്സിന് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ ചിന്തിക്കും, എവിടെ പോയാൽ ശരിയാകും, എൻ്റെ കുഞ്ഞ് എവിടെ പോയാൽ ഓടി നടക്കും, എന്തുവാണോ ഫോൺ തട്ടാനോ, കുഞ്ഞ് എവിടെ പോയാലും ഓടി നടക്കും എന്നൊക്കെ ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നപ്പം ഞാൻ ഈ ചേട്ടനെ ഒരാളോട് ഫോൺ നമ്പർ മേടിച്ചിട്ട് ഈ ചേട്ടനെ വിളിക്കുവാണ്. ഇതെവിടെയാണ് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ച് വിളിക്കുവാണ്.
അപ്പോൾ പുള്ളി നമുക്ക് ഈ വൈദ്യരുടെ നമ്പർ തരുന്നു. നമ്മൾ ആ വൈദ്യരെ വിളിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണേ, വൈദ്യർക്ക് ബുക്കിംഗ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് നമ്മൾ കാല് പിടിച്ച് ചോദിക്കുവാണ്, ഒരു ബുക്കിംഗ് തരുമോ, ഞങ്ങൾ ഇത്രയും ദൂരത്തു നിന്നാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞ് കാല് പിടിച്ച് ചോദിക്കുവാണേ. അങ്ങനെ നമ്മൾ വിളിച്ച് ചോദിച്ചു കഴിയുമ്പോൾ നമുക്കങ്ങനെ ബുക്കിംഗ് തരുവാണ്. പക്ഷെ നമ്മൾ അറിഞ്ഞ അറിവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഈ മരുന്നിട്ട് ഒരു 90 ദിവസം കഴിയുമ്പോഴത്തേക്കും കുഞ്ഞിന് നല്ല മാറ്റം വരും എന്നൊരറിവാണ് നമ്മൾ ഇതെന്തുവാ കുട്ടി നമ്മൾ അറിഞ്ഞത് കേട്ടോ. നല്ല മാറ്റം വരും എന്നുള്ളൊരു അറിവാണ് നമ്മൾ അറിഞ്ഞത്. അപ്പം എനിക്കെന്തുകൊണ്ട് അവിടെ പോയിക്കൂടാ, എൻ്റെ കുഞ്ഞിനെ എന്തുകൊണ്ട് അവിടെ ചെയ്തുകൂടാന്നൊക്കെ ഒരു ചിന്ത. പക്ഷെ നല്ല പൈസ ചിലവാണ് കേട്ടോ അവിടെ പോയി നിൽക്കുന്നതിന്. 30 ദിവസത്തേക്ക് നമുക്ക് 1,90,000 രൂപ, ആ മരുന്നും അതെല്ലാം കൂടി 1,90,000 രൂപയാണ് ആയത്. ബാക്കി കഥ പറയാം. നമ്മളങ്ങനെ വിളിച്ച് ചോദിച്ച് അപ്പോയിൻമെൻ്റൊക്കെ വാങ്ങി അവിടെ നിൽക്കണമായിരുന്നു കേട്ടോ. 40 ദിവസം നിൽക്കണമായിരുന്നു. അപ്പോൾ മാളുക്കൊച്ചും ഉണ്ണിക്കുട്ടനും ചെറുത്. അപ്പം ഞാൻ ഈ മക്കളെയും കൊണ്ട് പോകുവാണ്. അവിടെ റൂമെടുത്ത് നിൽക്കാന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവിടുന്ന് വണ്ടി വിളിച്ച്, നമ്മൾ കുറച്ച് പേരുണ്ടായിരുന്നു, വണ്ടി വിളിച്ച് നമ്മൾ അവിടുന്ന് പാലക്കാടേക്ക് വരുവാണ്. നമ്മുടെ മനസ്സിലൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, ആദുട്ടി ഓടി നടക്കണം. അന്നൊക്കെ നമ്മുടെ അടുത്ത് അത്യാവശ്യം പൈസയുള്ള സമയം, ആദുട്ടി എങ്ങനെയും ഓടി നടക്കണം, നമുക്ക് ആ മനസ്സിലൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. നമ്മളങ്ങനെ അവിടെ വണ്ടി വിളിച്ച് കരുനാഗപ്പള്ളിയിൽ നിന്ന് വണ്ടി വിളിച്ച് പാലക്കാട് വരെ വരുവാണ്, മണ്ണാർക്കാട് തെങ്കര വരെ വരുവാണ്. ആളുടെ പേരും ഒന്നും ഞാൻ പറയുന്നില്ല, അവർ കച്ചവടമാക്കിയതാണെങ്കിൽ അവരതും കൊണ്ട് ജീവിച്ചോട്ടെ. പക്ഷെ ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ അവിടുന്ന് വന്നു, വെളുപ്പാകാനായപ്പോൾ എത്തി. നമ്മൾ അവിടെ വൈദ്യരുടെ അവിടെ പോന്നു. വൈദ്യരെ അവിടെ പോയി കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മളറിയുന്നു അവിടെ ആദുട്ടിക്ക് റാഗിയുടെ ഫുഡ് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ നമ്മളറിഞ്ഞു. നമ്മളെല്ലാത്തിനോടും അഡ്ജസ്റ്റാണ്. കാരണം നമുക്ക് നമ്മുടെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തണം, കുഞ്ഞിനെ ഓടി നടത്തണം, അങ്ങനെ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്തിനും നമ്മൾ അതിനോടങ്ങ് അഡ്ജസ്റ്റായി നിൽക്കുവാണ്. അങ്ങനെ ഇരിക്കുമ്പം നമ്മൾ അവിടെ വന്നു, വൈദ്യരെ കണ്ടു, അഡ്മിറ്റ് ആകുവാണ്. തലയിൽ എന്നിട്ട് അപ്പം അവിടുത്തെ പ്രധാന പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലയിൽ മുട്ടയടിക്കണം. തലയെ മുട്ടയടിച്ചിട്ടാണ് മരുന്നിടുന്നത്. അപ്പം മരുന്നിടാൻ വരുന്നത് നമ്മുടെ സുമ ചേച്ചിയാണ്. സുമ എന്ന് പറഞ്ഞൊരു ചേച്ചിയാണ് കേട്ടോ. ചേച്ചി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് എന്നെ അറിയായിരിക്കുമല്ലോ അല്ലേ. അപ്പം സുമ എന്ന് പറഞ്ഞൊരു ചേച്ചിയാണ് തലയിൽ മരുന്നിടാൻ വരുന്നത്. അപ്പം നമുക്ക് അവിടുത്തെ ഫുഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന് റാഗിയുടെ പുട്ട് മാത്രമേ പറ്റുള്ളൂ, റാഗിയുടെ ഭക്ഷണം മാത്രമേ രാവിലെ കൊടുക്കുകയുള്ളൂ. പിന്നെ ക്യാരറ്റ് ജ്യൂസ്, ബീട്രൂട്ട് ജ്യൂസ്, അങ്ങനെയുള്ളതൊക്കെ.
എന്തുവാ അതുട്ടി? അതുട്ടിയേ ഈ ബ്രൈറ്റ്നെസ് ഇച്ചിരി കൂടിയപ്പോൾ അതുട്ടിക്ക് ദേഷ്യം വന്നു. ഞാൻ ഞെക്കിപ്പോയപ്പോഴേ ബ്രൈറ്റ്നെസ് ആയിപ്പോയി കേട്ടോ. അപ്പം അങ്ങനെ നമ്മളവിടുന്ന് അവർക്ക് നമുക്ക് രാവിലെ റാഗിയുടെ ദോശ അങ്ങനെ ഫുഡേ തരുള്ളൂ. അപ്പം നമ്മളവിടുന്ന് ഈ മക്കൾക്ക് ചോറ് വെച്ച് കൊടുക്കാൻ വേണ്ടി ഇവർ കാണാതെ വൈദ്യർ കാണാതെ ചോറൊക്കെ വെക്കണം കേട്ടോ. കാരണം നമ്മൾ പോയേക്കുന്ന വലിയ ചികിത്സയ്ക്കല്ലേ. കുഞ്ഞിനെ ഒരു 40 ദിവസം കൊണ്ട് കഴുത്തുറച്ച് തന്നാൽ നമുക്ക് അത്രയും സന്തോഷമല്ലേ, സമാധാനമല്ലേ. അപ്പം നമ്മളവിടെ അഡ്മിറ്റായി നമ്മളൊരു കലം മേടിക്കുന്നു. മക്കൾക്ക് ചോറ് വെച്ച് കൊടുക്കാൻ വേണ്ടി മാത്രം ഒരു കലം മേടിക്കുന്നു, റൈസ് കുക്കറും വാങ്ങുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ അഡ്മിറ്റായി കഴിഞ്ഞ് ഹസ്ബൻഡ് എല്ലാം കൂടി ആ വണ്ടിക്ക് തിരിച്ചു പോരുന്നു. കരുനാഗപ്പള്ളിയിൽ നിന്ന് വണ്ടി വിളിച്ചു വന്നാൽ ആ വണ്ടിക്ക് അവർ തിരിച്ചു പോരുന്നു. ഞാനും ആദൂട്ടിയും മാളൂസും അവിടെ നിൽക്കുന്നു, ഉണ്ണിക്കുട്ടനും അവിടെ നിൽക്കുന്നു. അങ്ങനെ ചികിത്സ തുടങ്ങാന്ന് പറഞ്ഞാൽ ആദൂട്ടിയുടെ തല ഫസ്റ്റ് മുട്ടയടിക്കുവാണ്. തല ഫസ്റ്റ് മുട്ടയടിച്ച് മൊത്തം ക്ലീൻ ചെയ്ത് മൊത്തത്തിൽ മുട്ടയടിച്ച് മൊത്തത്തിൽ മുട്ടയടിച്ച് ഒരു മരുന്ന് ഇങ്ങനെ ഒരു കുഴമ്പ് പോലത്തെ ഒരു മണ്ണാണെന്ന് എനിക്ക് തോന്നുന്നത്. അത് തലയിൽ കൊണ്ട് ഇങ്ങനെ പൊത്തുവാണ്. പൊത്തിക്കഴിഞ്ഞാൽ അത് 2 മണിക്കൂർ അത് പോകാതെ ആദൂട്ടീനെ നമ്മൾ നോക്കണം. അങ്ങനെ 2 മണിക്കൂർ അത് ചെയ്ത് ആദൂട്ടീനെ കിടത്തും. കിടത്തി കഴിയുമ്പോൾ കുറച്ച് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, ആദൂട്ടി കിടന്നങ്ങ് ഉറങ്ങും. അത് കഴിഞ്ഞപ്പം പിന്നെ നമ്മളോട് പറഞ്ഞു ഹോസ്പിറ്റൽ ഇംഗ്ലീഷ് മരുന്നിനൊക്കെ വിരുദ്ധമാണ് കേട്ടോ. നമ്മളോട് പറഞ്ഞു ഇംഗ്ലീഷ് മരുന്നൊക്കെ നിർത്തണം എന്നൊക്കെ പറഞ്ഞ്, ഫിറ്റ്സിൻ്റെ മരുന്നൊക്കെ നിർത്തണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാണിച്ച വലിയൊരു മണ്ടത്തരം, എല്ലാ മരുന്നും അങ്ങ് നിർത്തി. ഫിറ്റ്സിൻ്റെ മരുന്ന് ഒന്നരാടം ഒന്നരാടം കൊടുക്കാൻ തുടങ്ങി. പിന്നെ ഉറക്കത്തിൻ്റെ പോകുന്ന ക്ലോണാസെപ്പാം അത് നമ്മൾ കണ്ടിന്യൂ കൊടുത്തു. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മളവിടെ ഒരു ദിവസം 2 ദിവസം 40 ദിവസവും നിന്നു. 40 ദിവസം നിന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവിടുന്ന് പോയത്രയും തന്നെ പിന്നെ ഒരു ചെറിയ മാറ്റം പോലും എനിക്ക് ഫീൽ ചെയ്തില്ല. 40 ദിവസമായി. അതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവരുന്ന പറഞ്ഞാൽ ചാമയരി ചോറ്, വൈകുന്നേരം റാഗി പുട്ട്, അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞും അങ്ങ് മെലിയാൻ തുടങ്ങി. 40-ാമത്തെ ദിവസമായി. 40-ാമത്തെ ദിവസമായി കഴിഞ്ഞപ്പോൾ നമുക്ക് 40-ാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് അവിടുന്ന് വീട്ടിൽ പോവാം കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ പോവുകയാണ്. 1,90,000 93,000 രൂപ അടച്ച് ഈ മരുന്ന് മേടിക്കുവാണ്. ഈ മരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മിഠായി വാങ്ങുന്ന 5 കിലോയുടെ അല്ലെങ്കിൽ അച്ചാറിൻ്റെ 5 കിലോ ടിന്നില്ലേ, 5 കിലോ ടിന്നിൽ ഓരോ പൊതിയായിട്ട് കേട്ടോ, തലയിൽ തേക്കാനുള്ള ഓരോ പൊതി ഓരോ പൊതിയായിട്ട് തരും. പിന്നെ നമ്മൾ ആ മരുന്ന് തേച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എണ്ണ തേച്ച് കിടത്തണം കേട്ടോ. എണ്ണ കുഴമ്പ് തേച്ചിട്ട് നമ്മൾ മക്കളെ കിടത്തണം. അപ്പോൾ അത് അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിയുമ്പോൾ കൊച്ചിനെ ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കാൻ പാടില്ല, പച്ചവെള്ളത്തിൽ കുളിപ്പിക്കാവുള്ളൂ, അതുമുണ്ട്. അപ്പോൾ നമ്മൾ ഇതും മേടിച്ച് എണ്ണയും കുഴമ്പൊക്കെ മേടിച്ച് നിധി പോലെ പിടിച്ച് ഇത് വെക്കുന്നിടത്ത് മീൻ വെക്കാൻ പാടില്ല, ഫ്രിഡ്ജിൽ ഇത് എപ്പോഴും കട്ടയായിരിക്കണം കേട്ടോ. അങ്ങനെ നമ്മളിത് കരുനാഗപ്പള്ളിയിൽ വീട്ടിലേക്ക് മേടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ വലിയൊരു മണ്ടത്തരം ചെയ്ത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിസിയോതെറാപ്പി നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്തു. ഈ മരുന്നിന് വേണ്ടി നമ്മൾ ഫിസിയോതെറാപ്പി സ്റ്റോപ്പ് ചെയ്തു. എൻ്റെ കയ്യിലെ ഏറ്റവും വലിയ അബദ്ധമാണ് കേട്ടോ അത്. അങ്ങനെ ഫിസിയോതെറാപ്പി നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് ഈ മരുന്നങ്ങ് തേക്കുവാണ്. രാവിലെ എണീക്കുക, നമ്മൾ അതിന് വേണ്ടി പ്രത്യേകം വലിയൊരു ഫ്രിഡ്ജൊക്കെ വാങ്ങി കേട്ടോ. വലിയൊരു ഫ്രിഡ്ജൊക്കെ വാങ്ങി വീട്ടിൽ വെച്ചു. മരുന്ന് കട്ടയാക്കി നമുക്ക് എടുത്തു വെക്കണല്ലോ. കാരണം മീൻ തൊട്ടുന്ന ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റിയല്ല, കൊച്ചിന് മീൻ കൊടുക്കാൻ പറ്റിയല്ല. കൊച്ചിനും വീട്ടിൽ പോയിട്ട് ഈ റാഗിപ്പൊടി തന്നെ കുറുക്കി കൊടുക്കുവാണേ. അപ്പം നല്ല വണ്ണം ഉണ്ടായിരുന്ന ആദൂട്ടി പെട്ടെന്ന് അങ്ങ് മെലിഞ്ഞു കേട്ടോ. മെലിഞ്ഞ് ഈ കോലത്തിലേക്ക് വരാൻ കാരണം അതാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ അബദ്ധം എന്ന് ചോദിച്ചിട്ടുണ്ട് ഞാൻ പറയുന്നത് ഇതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളത് വീട്ടിൽ നിന്ന് ഡെയിലി തലമുടി വണ്ടി പോയത് ഡെയിലി തലമുടി വെട്ടണം കേട്ടോ. വെട്ടി മുട്ടയാണ്, ഫുള്ള് മുട്ടക്കൂട്ടനാണ്. ഡെയിലി ഇങ്ങനെ മുടി വെട്ടി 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 വടിച്ച് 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 അതിട്ട് പൊത്തും. 2 മണിക്കൂർ കുഞ്ഞ് കിടന്നുറങ്ങും. 2 മണിക്കൂർ കുഞ്ഞ് കിടന്നുറങ്ങി കഴിയുമ്പോൾ എണ്ണ തേക്കും. എണ്ണ തേച്ച് ഒരു അരമണിക്കൂർ കിടത്തും, പച്ചവെള്ളത്തിൽ കൊണ്ട് കുളിപ്പിക്കും. ഇത് തന്നെ പരിപാടി കേട്ടോ. ഇതിങ്ങനെ ചെയ്ത് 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 പിന്നെ കൊച്ചിൻ്റെ ഫുഡ് റാഗി വെള്ളം മാത്രം, റാഗിയുടെ കുറുക്ക് മാത്രം, ബാക്കി ഒരു ഫുഡും റാഗിയുടെ ഇതൊന്നും ആദൂട്ടി കഴിക്കുകയില്ല. അങ്ങനെയൊക്കെ ആയി നമ്മൾ എന്ത് ചെയ്യുന്ന, ഈ മരുന്ന് തീർന്ന ഒരു 3 മാസം കഴിയുന്നു. നമ്മൾ വീണ്ടും 3 മാസത്തിന് മരുന്നിന് പോകുന്നു. വൈദ്യര് വീണ്ടും 3 മാസത്തേക്ക് നമുക്ക് മരുന്ന് തരുന്നു. ഇത് തന്നെ പരിപാടി കേട്ടോ. പിന്നെ പിന്നെ എനിക്ക് തോന്നാൻ തുടങ്ങി, എൻ്റെ ദൈവമേ ഞാൻ അബദ്ധമാണോ കാണിക്കുന്നതെന്ന് എനിക്ക് തോന്നാൻ തുടങ്ങി കേട്ടോ. കാരണം കൊച്ചൊന്നുമില്ലാത്ത പോലെ ക്ഷീണിച്ച് മെലിഞ്ഞ് അങ്ങ് അവശതയായിക്കൊണ്ടിരിക്കുവാണ്. അപ്പം എനിക്ക് മനസ്സിൽ തോന്നി, ദൈവമേ എനിക്ക് അബദ്ധം പറ്റിയോ, എനിക്ക് എവിടെയാണ് പറ്റിയതെന്നൊക്കെ എൻ്റെ മനസ്സിൽ എനിക്ക് വല്ലാണ്ടൊന്ന് ഫീൽ ചെയ്യാൻ തുടങ്ങി. ഞാൻ എന്നിട്ട് ആരോടും പറഞ്ഞൊന്നുമില്ല കേട്ടോ. കാരണം ആദുട്ടിയുടെ അച്ഛൻ എന്നോട് പറയുന്നുണ്ട്, കുഞ്ഞിന് ക്ഷീണമായി തുടങ്ങിയിട്ടുണ്ട്, ഇത് ശരിയാവുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു എന്നൊക്കെ എന്നോട് പറയുന്നുണ്ട്. എന്നാലും നമ്മളിപ്പോൾ ശരിയാവും ഇപ്പം ശരിയാവും എന്നുള്ളൊരു പ്രതീക്ഷയാണല്ലോ. പെട്ടെന്ന് അതുകൊണ്ട് ഞാൻ അനങ്ങുമ്പോൾ അവൻ അനങ്ങുന്നതാണ്, പെട്ടെന്ന് നമുക്ക് കഴുത്തുറച്ച് കിട്ടും, അങ്ങനെ ഒരു പ്രതീക്ഷയാണല്ലോ. അപ്പം അങ്ങനെ നമ്മൾ 3 വർഷം ഇതിൻ്റെ പുറകെ പോയി എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ റാഗിയുടെ കുറുക്കൊക്കെ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ നമ്മളൊരു ദിവസം പോലും വയനാട്ടിൽ പോകാൻ പറ്റുന്നില്ല. കാരണം തണുപ്പാകുമ്പോൾ ഇത് ഇടാൻ പറ്റിയല്ല. നിധിയല്ലേ നമ്മൾ ഒരു ചെറിയ കഷ്ണം പോലെ പൊതിഞ്ഞ് പിടിച്ചേക്കുന്നത്. എവിടെയും പോകാൻ പറ്റുന്നില്ല. ഇത് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഈ മരുന്നിടുക, ചെക്കപ്പിന് വരിക, 3 മാസം കഴിയുമ്പോൾ വീണ്ടും 3 മാസത്തേക്ക് മരുന്ന് മേടിച്ചുകൊണ്ട് പോവുക. 3 മാസത്തെ മരുന്നിന് 90,000 രൂപ കേട്ടോ. ഒരു വർഷത്തേക്ക് എനിക്ക് തോന്നുന്നു 1.75 ലക്ഷം രൂപ അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ വരുന്നു, ആ ഒരുമിച്ച് ആ പൈസ കൊണ്ടുപോയി കൊടുക്കുന്നു, മരുന്ന് വാങ്ങുന്നു, തിരിച്ചു പോകുന്നു കേട്ടോ.
ഞാനിപ്പോഴും എല്ലാവരോടും പറയുകയാണ്, ഇപ്പം നമുക്ക് ബാക്കി ഞാൻ പിന്നെ പറയാം. എല്ലാവരോടും ഞാൻ പറയുകയാണ്, നമ്മൾ ആയുർവേദ മരുന്നിൻ്റെയോ ഒക്കെ എനിക്കറിയില്ല, മാറ്റം വരുന്ന സ്ഥലങ്ങളുണ്ടാകാം, മാറ്റം വരാത്ത സ്ഥലങ്ങളും ഉണ്ടാകാം. പക്ഷേ നമുക്ക് പറ്റിയ അബദ്ധം ദൈവത്തെ ഓർത്ത് ആർക്കും പറ്റരുത്. ആയുർവേദത്തിൻ്റെ പുറകെയൊക്കെ പോയി മാറ്റമുണ്ടെങ്കിൽ അതൊക്കെ, പക്ഷേ എന്നെപ്പോലെ ഒരു ചതി പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം. നമ്മുടെ വീഡിയോ ഇപ്പം ഇന്ന് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ ഫിസിയോതെറാപ്പിക്കൊക്കെ പോട്ടെ, എന്നിട്ട് നമ്മൾ നടന്ന കാര്യങ്ങളെല്ലാം ഞാൻ അടുത്ത വീഡിയോയ്ക്കകത്ത് പറയാം കേട്ടോ. നമ്മളൊരിക്കലും ഞാൻ പച്ചമരുന്നിന് പോയത് കൊണ്ട് എൻ്റെ ആദൂട്ടീൻ്റെ 3 കൊല്ലമാണ് എനിക്ക് പോയി കിട്ടിയത്. ആ 3 കൊല്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു ഇത് തന്നെയാണ്. എനിക്ക് പറ്റിയ വലിയൊരു അബദ്ധം, എനിക്ക് ഇങ്ങനെ ഓടി നടന്നത് കൊണ്ട് പറ്റിയ വലിയൊരു അബദ്ധം. അതിൻ്റെ പേരിൽ എല്ലാവരും എന്നെ ചീത്ത പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ ഇപ്പം വൈൻഡപ്പ് ചെയ്യാം. എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയ്ക്കകത്ത് പറയാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നാളെ ഇതിൻ്റെ ബാക്കിയായിട്ട് വരാം കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ. ആർക്കും ഇങ്ങനെ ഒരു അബദ്ധം ഇനി ഒരിക്കലും പറ്റരുത്. അതുകൊണ്ടാണ് ഞാനിപ്പം ഈ വീഡിയോ നമുക്ക് ആദ്യമേ ഞാൻ ഇട്ടിട്ടുണ്ട്, പക്ഷേ അത് കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ. പിന്നെ പുറകോട്ട് പോയി ആരും നോക്കത്തില്ല. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ബാക്കി ഭാഗം നാളെ പറയാം. Tata, bye bye.